ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ വെട്ടിമാറ്റിയ ഭാഗങ്ങൾ ഇന്ന് പുറത്തു വന്നേക്കും. ഏതൊക്കെ ഭാഗങ്ങൾ പുറത്തുവിടണമെന്നതിൽ വിവരാവകാശ കമ്മീഷണറുടെ നിർണായക തീരുമാനം ഇന്ന് ഉത്തരവായി വരും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള പേജുകളായിരുന്നു സർക്കാർ സ്വന്തം നിലയിൽ വെട്ടിയത്. ഇതടക്കം ഇന്ന് പുറത്തുവരാനാണ് സാധ്യത.
സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഒഴിവാക്കിയ ഭാഗങ്ങൾ ഇന്ന് പുറത്തു വന്നേക്കും. റിപ്പോർട്ടിലെ നീക്കം ചെയ്ത ഭാഗങ്ങൾ പുറത്തു വിടണമോ എന്നതിൽ വിവരാവകാശ കമ്മീഷണറുടെ നിർണായക ഉത്തരവ് ഇന്ന് വരും. അതിക്രൂരമായ ചൂഷണങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ അടങ്ങിയ ഭാഗങ്ങളാണ് സർക്കാർ ഒഴിവാക്കിയതെന്നാണ് ആക്ഷേപം. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് മനഃപൂർവ്വമുണ്ടായ വീഴ്ചയ്ക്കെതിരെ അതിരൂക്ഷമായ വിമർശനവും ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് വെട്ടിമാറ്റിയ വിവരങ്ങൾ പുറത്തേക്ക് വരാനൊരുങ്ങുന്നത്. സർക്കാർ പുറത്തുവിടരുതെന്ന് നിർദ്ദേശിച്ച നാൽപ്പത്തിയൊൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള പേജുകളിലെ വിവരങ്ങളാണ് പുറത്തുവരുമെന്ന് കരുതുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മുന്നോടിയായി വ്യക്തിപരമായ വിവരങ്ങളടങ്ങിയ പേജുകൾ ഒഴിവാക്കണമെന്നായിരുന്നു വിവരാവകാശ കമ്മീഷൻ മുന്നോട്ട് വെച്ച ഉപാധി. എന്നാൽ സർക്കാർ നാൽപ്പത്തിയൊൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള പേജുകൾ പൂർണ്ണമായും നീക്കം ചെയ്തു. ഇതിനെതിരെ അപേക്ഷകർ വീണ്ടും വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകുകയും ഇതിൽ ഹിയറിംഗ് നടക്കുകയും ചെയ്തു. ഇതിലാണ് നിർണായക തീരുമാനമുണ്ടാകുന്നത്. വിവരാവകാശ കമ്മീഷണറുടെ നിർണായക തീരുമാനം വന്നാലുടൻ ഇന്ന് തന്നെ അപേക്ഷകർക്ക് റിപ്പോർട്ടിന്റെ ഭാഗങ്ങൾ സാംസ്കാരിക വകുപ്പ് നൽകിയേക്കും. janam, തിരുവനന്തപുരം.